ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Chelakkara Panganappally Panamkutty saint Thomas orthodox പള്ളി പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്, രണ്ട് തീയതികളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ ചേലക്കരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരുന്നാളിനെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കൊല്ലം ഭദ്രാസനത്തിലെ ഒരു വൈദികനായ ബെഹനാൻ കോരുത് അച്ഛനാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതും രണ്ടാം തീയതി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതും എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമ്മുടെ കുന്നംകുളം ഭദ്രാസനത്തിലും ഈ ഇടവകയിലും മുൻ വികാരിയായി ഇരുന്ന അച്ഛന്മാരെ അതിനുണ്ടായിരിക്കും.
പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിലുള്ള പള്ളിയുടെ നാൽപ്പത്തിയേഴാമത് വലിയ പെരുന്നാളും നവദേവാലയത്തിന്റെ എട്ടാമത് പെരുന്നാളുമാണ് ജനുവരി ഒന്ന്, രണ്ട് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി ആഘോഷിക്കുന്നതെന്ന് ഭാരവാഹികൾ ചേലക്കരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നാം തീയതി വൈകിട്ട് മേളം, സന്ധ്യാ നമസ്കാരം, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം, പുതുവർഷ സന്ദേശം, നേർച്ച വിളമ്പ്, ആകാശക്കാഴ്ച തുടങ്ങിയ ചടങ്ങുകളും രണ്ടാം തീയതി രാവിലെ കൊല്ലം ഭദ്രാസനത്തിലെ റവറന്റ് ഫാദർ ബഹനാൻ കോരുത് മുഖ്യ കാർമ്മികത്വം വഹിച്ചുള്ള പ്രഭാത നമസ്കാരം, തുടർന്ന് വിശുദ്ധ കുർബാനയും ശേഷം പ്രദക്ഷിണം, ആശീർവാദം, സ്ലീഹ എഴുന്നള്ളിപ്പ്, നേർച്ച വിളമ്പ്, വൈകിട്ട് കെ സി വൈ എം യുവജന പ്രസ്ഥാനം അണിയിച്ചൊരുക്കുന്ന കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയും ഉണ്ടാകും. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പെരുന്നാൾ ചടങ്ങുകളിൽ വിവിധ പള്ളികളിൽ നിന്നുള്ള പുരോഹിതരും പങ്കെടുക്കുമെന്നും പള്ളി വികാരി father Geevarghese Wilson, trustee P A Shinu, ഇടവക പ്രതിനിധി ജോൺ ആട്ടുപാറ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ പി വി ബിനു, ബെന്നി കുര്യാക്കോസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നാൽപ്പത്തി ഏഴാമത് പെരുന്നാളാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി രണ്ടാം തീയതി അന്നത്തെ കൊച്ചി ഭദ്രാസനാധിപനായിരുന്ന അഭിവന്ദ്യ യൂഹാനോൻ മാർ സേവേറിയോസ് തിരുമേനിയാണ് ഈ പള്ളിക്ക് തറക്കല്ലിട്ടത്. ആ വർഷം തന്നെ ജൂലൈ മൂന്നാം തീയതി ഈ പള്ളിയുടെ സ്ഥാപക വികാരിയായിരുന്ന ഫാദർ ഗീവർഗീസ് കൊള്ളന്നൂർ അദ്ദേഹമാണ് കൂദാശ ചെയ്ത് ഈ പള്ളിയിൽ ആരാധന ആരംഭിച്ചത്. ഇപ്പോൾ നാൽപ്പത്തേഴ് വർഷം പൂർത്തിയാകുന്നു. നല്ല രീതിയിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞങ്ങൾ ഭക്ഷണവും അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നേർച്ച സദ്യ. ഇതിനെല്ലാം അത് കഴിഞ്ഞ് വൈകുന്നേരം ആറ് മുപ്പതിന് ആറ് മുപ്പതിന് കൊച്ചിൻ കൈരളി കമ്മ്യൂണിക്കേഷൻസ് അവതരിപ്പിക്കുന്ന ഒരു മെഗാഹിറ്റ് ഗാനമേളയും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ ചടങ്ങുകളിലും വന്ന് പങ്കെടുത്ത് ഈ ചടങ്ങ് ഈ പെരുന്നാൾ ചടങ്ങുകൾ ഭംഗിയാക്കി തീർക്കാൻ പ്രിയപ്പെട്ട നാട്ടുകാരോടും എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
V C V news, Chelakkara.